Welcome viewers. ഇന്ന് നോർമൽ വെയർ ആയിട്ടുള്ളതും പാർട്ടി വെയർ ആയിട്ടുള്ളതുമായിട്ടുള്ള സാരീസിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്ന ഒരു ജോർജറ്റിൽ വരുന്ന ഒരു നോർമൽ വെയർ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. 599 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഹാഫ് പോർഷൻ പ്ലെയിനായിട്ടും ഹാഫ് പോർഷൻ പ്രിൻറ്റോടു കൂടിയും വരുന്ന ഒരു ഡിസൈനാണ് ഇതിൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ വരുന്ന ഒരു നല്ലൊരു കളക്ഷനാണ്. 599 രൂപയാണ് പ്രൈസ് വരുന്നത്. 80 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ സാധനം, പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഇത് ജോർജറ്റിൽ ഫുൾ ഓഫ് മിറർ വർക്ക് വരുന്നൊരു സാരിയാണ്. നല്ലൊരു പാർട്ടി വെയർ സാരിയാണ്. 799 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. 80 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നല്ല ഫുൾ ഓഫ് റിച്ചായിട്ട് മിറർ വർക്കാണ് ഇതിൻ്റെ സാരിയിലും അതുപോലെ തന്നെ ബ്ലൗസിലും ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. 799 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 799 രൂപയാണ് ഇത്രയും ഫുള്ളായിട്ട് റിച്ച് മിറർ വർക്ക് ചെയ്തിട്ട് ഈ സാരീസിന് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ടസർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ടസർ സിൽക്കിൽ ബോർഡേഴ്സിൽ റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. അതുപോലെ തന്നെ ബ്ലൗസിലും എംബ്രോയ്ഡറി വർക്കോട് കൂടി വരുന്ന ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സെയിം ടോണിൽ തന്നെയാണ് ബ്ലൗസും വരുന്നത്. 1359 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. 1359 പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഹാൻഡ്ലൂം ജോർജറ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റ് സിൽക്കാണ്. ജോർജറ്റും സിൽക്കും കൂടി മിക്സ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് വരുന്നത്. അത് ഹാൻഡ്ലൂമിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്രൊക്കേഡ് വർക്കാണ് ഫുൾ ഓഫ് സാരിയിൽ വരുന്നത്. ബോഡി പാർട്ടിലും ബോർഡേഴ്സിലും അതുപോലെ പല്ലുവിലും ഒക്കെ റിച്ച് ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ഫാബ്രിക്കാണ്. നല്ലൊരു ഇങ്ങനെ നമ്മുടെ ബോഡിയോട് ചേർന്ന് കിടക്കുന്നൊരു ഫാബ്രിക്കാണ്. അത് വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോ കൊടുത്തിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു സോഫ്റ്റ് ഫാബ്രിക്കാണ് വരുന്നത്. 1699 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡോല സിൽക്കിൽ വരുന്നൊരു അടിപൊളി ഒരു സാരിയാണ്. നല്ല സൂപ്പർ സാരിയാണത്. 699 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഇത് നേരത്തെ ഞാനിതിൻ്റെ വീഡിയോസ് ഇഷ്ടം പോലെ ചെയ്തിട്ടുള്ളതാണ്. അന്ന് കുറേ കസ്റ്റമേഴ്സ് ഇത് വാങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളക്ഷനാണ്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. സൂപ്പറായിട്ട് നമുക്ക് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരി കളക്ഷനാണ്. നിങ്ങൾ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്ത് നോക്കുക. നല്ലൊരു മെറ്റീരിയലും നല്ലൊരു സൂപ്പർ ഡിസൈനിലുമാണ് വരുന്നത്. 699 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ.